ഞങ്ങൾ രാവിലെ റൈഡ് തുടങ്ങി. തിരുനെറ്റിക്കല്ല് കാണാൻ പോവാണ്. പിന്നെ ഒരു സൺറൈസും ജോസ്ഗിരിയിലെ തിരുനെറ്റിക്കല്ല് കാണാൻ പോവാണ്. സൺറൈസ് കാണാമെന്ന് വെച്ച് പോയതാ, പക്ഷേ നല്ല തണുപ്പായിരുന്നു, കോടയും. അതുകൊണ്ട് റൈഡ് കുറച്ച് സ്ലോ ആയി. സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും, ഉദിച്ചു. ഇവിടെ ഇപ്പം നല്ല ലൈറ്റായില്ലേ. നമുക്ക് ഇതിപ്പം വരുന്ന വഴി കണ്ട കാഴ്ചയാണ്, ഞാനത് കാണിക്കാം. അത് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ഇതേ നോക്കിയേ, നമ്മളന്ന് കൊളകപ്പാറയിൽ നിന്ന് കണ്ട അതേ കാഴ്ചയാണ്. ക്ലൗഡ് ബെഡിങ് പൊളി. സമയം കുറേ കളയാനില്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് വിട്ടു പോവാണേ. ദേ റൈഡേഴ്സൊക്കെ വന്നു തുടങ്ങി. അവർ മിക്കവാറും പൈതൽ മലയിലേക്കോ അല്ലെങ്കിൽ പാലക്കയം തട്ടിലേക്കായിരിക്കും പോകുന്നത്. നമ്മൾ കുറച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഇതേ നോക്കിയേ, ഫുള്ള് കോട നമ്മുടെ വഴിയിലായി. ഇനി യാത്ര പൊളിയായിരിക്കും.
സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നൊരു വ്യൂ കണ്ടിട്ട് നിർത്തിയതാ, പക്ഷെ അപ്പത്തേനും കോട കൊണ്ടുപോയി ആ വ്യൂ.
ആലക്കോടിലെ പള്ളിയാണ്. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആകുമ്പം ആ പള്ളിയുടെ ഒരു സ്റ്റൈല് നോക്കിയേ, പൊളിയല്ലേ. ഞങ്ങൾ ആലക്കോടും കാർത്തികപുരവും കഴിഞ്ഞ് ജോസ്ഗിരി എത്താറായി. ജോസ്ഗിരിയിലാണ് തിരുനെറ്റിക്കല്ല്.
പാലുകാച്ചി പറയുന്ന പറ്റിയ അതേ സീനായിരിക്കും ഇവിടെ. കാരണം ഒരുപാട് പേര് കയറി വരും വരുന്നുണ്ട്.
ഓഫ് റോഡ് റൈഡിന് വരുന്ന കുറേ പേരെ കണ്ടു. ഇവിടെ അതിന് പറ്റിയ സ്ഥലമാണ്. പക്ഷേ ശ്രദ്ധിച്ചില്ലേ ഇത് ഇങ്ങനെ പറ്റും. ഏറ്റവും മുകളിൽ ആ കുരിശ് നാട്ടിയ പാറയിൽ എന്തായാലും ഇപ്പോൾ കയറാൻ പറ്റില്ല. കാരണം ഒരു ഒരുപാട് പേര്, നിറച്ചും ആൾക്കാർ. അതുകൊണ്ട് നമ്മളൊന്ന് ചുറ്റി നടക്കാൻ തീരുമാനിച്ചു. അങ്ങ് നടക്കുകയാണ്.
പാലുകാച്ചിപ്പാറയിലെ അതേ സീനാ, കുറേ പേരുണ്ട് ഇന്നും. അന്ന് പിന്നെ പാലുകാച്ചിപ്പാറയിൽ നമ്മൾ കുറേ രാവിലെ എത്തി. ഇത് കോടയൊക്കെ കാരണം കുറേ ലേറ്റായി. അതുകൊണ്ട് വ്യൂ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ സൺറൈസ് ഞാൻ പറഞ്ഞില്ല, നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല. അത് കുറച്ച് ഇപ്പുറത്തുനിന്ന് കണ്ട ഒരു ഇത് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോഴും കുറേ നല്ല അടിപൊളി വ്യൂ കാണുന്നുണ്ടായിരുന്നു. മീൻസ് സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന ഒരു വ്യൂ നല്ല വൃത്തിയായി കുറേ പ്രാവശ്യം കണ്ടു. പക്ഷേങ്കിൽ നമ്മൾ വണ്ടി സൈഡാക്കുമ്പോഴത്തേനും കോട വന്ന് അത് മൂടിപ്പോവും. അങ്ങനെയായിരുന്നു, അത്രയും കോടയായിരുന്നു അവിടെ നമ്മൾ ആ വരുന്ന വഴിക്കൊക്കെ.
ഇനിയും വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ കുരിശ് നാട്ടിയടുത്തേക്ക് കയറുകയാണ്.
തിരുനെറ്റിക്കല്ലിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. ശരിക്കും ഈ യാത്ര ഒരു പരാജയമായിരുന്നു. കാരണം എനിക്ക് ഒരുപാടധികം അങ്ങോട്ടേക്ക് പോകാനും കയറാനും ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. വേറെ നല്ല ഒരുപാട് പേര് ഒരുപാട് പേര് ഉണ്ട്. ശരിക്കും ഒരു സന്തോഷമാണ് ഇത്രയും പേര് ഇപ്പം യാത്രകളെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. എന്നാലും ഒരുപാട് പേരപ്പം എനിക്ക് ഒന്നും സംസാരിക്കാനും ഒന്നും പറ്റുന്നില്ല. അതാ വലിയ കാര്യം. ഷൂട്ട് ചെയ്യാനാകുമ്പോഴും ആ ഇവരുടെ എല്ലാവരും സൗണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെറിയ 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 പ്രശ്നങ്ങൾ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനി ഇപ്പം ടൈം ഒമ്പത് മണി ആയുള്ളൂ. ഇനി ആ രണ്ട് മണിക്ക് ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു സ്ഥലത്തേക്കൊന്ന് പോകണം, ഒന്ന് മുഖം കാണിച്ചിട്ട് വരണം ലാസ്റ്റ്. പക്ഷെ അതിനിടയ്ക്ക് ഒരു സ്ഥലത്തേയും കൂടി പോകാൻ പറ്റിയ നന്നായിരുന്നു. അത് ഇവിടെ അടുത്ത് രണ്ട് സ്ഥലമുണ്ട്, പൈതൽ മലയും പാലക്കയം തട്ടും. ആ പോകാൻ പറ്റുമോ എന്ന് തീരുമാനിച്ചിട്ടില്ല. അതൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോറി, പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ ആലോചിക്കുന്നേ ഉള്ളൂ, പറഞ്ഞു മാറിപ്പോയതാ. അതൊന്ന് ഇനി ഭക്ഷണം കഴിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഭക്ഷണം കഴിച്ചിട്ട് പ്ലാ അതിനിടയ്ക്ക് പ്ലാനിങ് കൂടി നടന്നിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് വരും.
പ്ലാനിങ് പ്രകാരം നമ്മൾ പാലക്കയം തട്ടിലേക്ക് കയറാൻ തീരുമാനിച്ചു. കാരണം അടുത്തുള്ള സ്ഥലമാണ്, പൈതൽ മലനെക്കാട്ടും തിരുനെറ്റിക്കല്ലിൽ നിന്ന് അടുത്ത് പാലക്കയം തട്ടാണ്. പിന്നെ ബൈജു ഇതുവരെ അങ്ങോട്ട് കയറിയിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് പൈതൽ മലയിലും കയറിയിട്ടുണ്ട്, പക്ഷേങ്കിൽ പാലക്കയം തട്ട് കയറിയിട്ടില്ല. അന്ന് ഇത് പാലക്കയം തട്ട് കുറച്ചേ ഉള്ളൂ ഭയങ്കര ഫേമസ് ആയിട്ട്. പൈതൽ മല പണ്ടേ ഫേമസ് ആണ്. അപ്പോൾ നമുക്കിപ്പോൾ പാലം കെട്ട് പാലക്കയം തട്ട് വരെ ഒന്ന് കയറിയിട്ട് വരാം.
നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ആ ജീപ്പ് നിർത്തിയതിൻ്റെ തൊട്ടപ്പുറത്താണ് ടിക്കറ്റ് കൗണ്ടർ.
ഇവിടെ കുറേ അഡ്വഞ്ചർ സ്പോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടിക്ക് കളിക്കാനുള്ളതും പിന്നെ ടെൻറ്റിങ്. ഇവിടെ അത് കയറുന്ന ഒരാൾക്ക് നാൽപ്പത്തഞ്ച് രൂപയുണ്ട് കേട്ടോ വില, നാൽപ്പത്തഞ്ച് രൂപയുണ്ട്. ബാക്കി ആ അത്രയ്ക്കുള്ളൂ ഇത് കാണാൻ. നമുക്ക് ഒരു മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങോ വരാം. ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാ, കാറ്റടിക്കുന്നുമില്ല.
ദേ ഇതാണ് ടെൻറ്റ്. ഒരു രാത്രിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ചാർജ്. ഈ കാണുന്നതൊക്കെയാണ് പാലക്കയം തട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്ന അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്. അത് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് എനിക്ക് റേറ്റൊന്നും ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല.
ട്രാവൽ റേസിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.